ഹായ് ഫ്രണ്ട്സ്, വിജേഷാണ്. അപ്പോൾ ഞാനും അനിയനും കൂടെ ഒന്ന് ബത്തേരിയിലേക്ക് പോവാം ചാടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിന്റെ വേണ്ടി കേട്ടോ. മഴയില്ല, നല്ല എന്താണ് നല്ല ക്ലൈമറ്റാണ്, ചെറുതായിട്ട് വെയിലുണ്ട്. സമയം 6 മണി, 6:04. പോയിട്ട് വരാം. അപ്പോൾ ഞങ്ങൾ നടന്നാണ് പോണേ, എപ്പോൾ എത്തുമെന്ന് അറിയില്ല. ഒരു അടിപൊളി വ്യൂ പോയിൻറ്റ് ഞാൻ കാണിക്കാം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എന്താണ് ബത്തേരി സിറ്റിയുടെ നല്ല മനോഹരമായ കാഴ്ച കാണാൻ വേണ്ടി പറ്റും. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. പിന്നെ ആദ്യമായിട്ടാണ് ഞാനിടുന്ന വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇതാണ് കേസ് ഞാൻ പറഞ്ഞില്ല നേരത്തെ ബത്തേരി city മൊത്തം കാണാൻ പറ്റുന്നു. ഇതാണ് ആശംസം പള്ളി. ഇത് കാണുന്നത് നല്ല ഭംഗിയില്ലേ കാണാൻ?
ഞാൻ പോകുമ്പോൾ എണ്ണയിൽ കടി വെന്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതാണ് ഗൈസ് തട്ടുകട. ഇത് PK കോംപ്ലക്സിന്റെ നേരെ ഫ്രണ്ടിൽ. അപ്പം നമുക്കുള്ള ചായ വന്നിരിക്കുകയാണ് ഗൈസ്. അനിയൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് മുളക് ബജ്ജി. ഇതാണ് എനിക്കുള്ളത്. മുടിഞ്ഞ തീറ്റയാണ് ഗൈസ് ഞാൻ തിന്നത്. നല്ല ചൂടുണ്ട്, അതുകൊണ്ട് ഞാൻ മെല്ലെ കഴിക്കണേ. നല്ല എരിവും അതോടൊപ്പം തന്നെ നല്ല ടേസ്റ്റുണ്ട്.